ഹലോ ഫ്രണ്ട്സ്, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ കീഴിൽ വന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇവിടെ നേരിട്ടുള്ള Interview മുഖേനയാണ് ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത്. കൂടാതെ ദിവസ വേതന അടിസ്ഥാനത്തിലാണ് ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നത്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ ലഭിക്കാനായി നമ്മുടെ ഏറ്റവും പുതിയ വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യുക. വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. ഹില്ലി അക്വ വാട്ടർ ബോട്ടിലിംഗ് പ്ലാന്റിലാണ് ജോലി വന്നിട്ടുള്ളത്. സോ നമുക്ക് വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻസിലേക്ക് കടക്കാം. സോ ഇവിടെ അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വന്നിട്ടുള്ളത് K I I D C slash fifty seven slash two thousand twenty five hyphen L O ആണ് ഇവിടെ അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വന്നിട്ടുള്ളത്. ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് ഇരുപത്തി നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. സോ ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വാക്കിംഗ് ഇന്റർവ്യൂവിനെ ബേസ് ചെയ്തിട്ടാണ് ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുക. ഉദ്യോഗാർത്ഥികൾ Interview ടൈമിൽ ബയോഡാറ്റ, കൂടാതെ അവരുടെ original certificate, self attested photo copies, കൂടാതെ അവരുടെ ക്വാളിഫിക്കേഷൻസ്, ഏജ്, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഒക്കെ കൊണ്ടുവരേണ്ടതാണ്. സോ നമുക്ക് ജോബ് ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഓപ്പറേറ്ററും വർക്കറുമാണ് ഇവിടെ പോസ്റ്റായിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ ഓപ്പറേറ്റർ വർക്കിൽ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് I T I in mechanical അല്ലെങ്കിൽ ഫിറ്റർ, അതുമല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആണ് ഇവിടെ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ ഇവിടെ വർക്ക് എക്സ്പീരിയൻസ് ആയിട്ട് വേണ്ടത് ഉദ്യോഗാർത്ഥികൾക്ക് ഓപ്പറേറ്റർ ഫീൽഡിലെ എക്സ്പീരിയൻസ് ആണ് ഇവിടെ വർക്ക് എക്സ്പീരിയൻസ് ആയിട്ട് വേണ്ടത്. ഓപ്പറേറ്ററായിട്ട് വർക്കൊക്കെ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് നേരിട്ട് Interview വഴി ജോലി നേടാവുന്നതാണ്. സോ ഇവിടെ ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത്തി അഞ്ച് വയസ്സിൽ താഴെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത പോസ്റ്റായിട്ട് വന്നിട്ടുള്ളത് വർക്കർ പോസ്റ്റാണ്. സോ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് വന്നിട്ടുള്ളത് നയൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സാണ്. സോ ഒമ്പതാം ക്ലാസ് പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു വർക്കർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ വർക്ക് എക്സ്പീരിയൻസ് ആയിട്ട് വേണ്ടത് ഉദ്യോഗാർത്ഥികൾക്ക് പ്രോഡക്റ്റ് ഹാൻഡ്ലിംഗ് ചെയ്യാനുള്ള കഴിവും കൂടാതെ stacking, assisting in plant operation, അതായത് പ്ലാന്റ് ഓപ്പറേഷൻസിലെ അസിസ്റ്റിംഗ് ചെയ്യാനുള്ളതും ട്രക്കിലെ ലോഡിംഗ് ഒക്കെ മാനേജ് ചെയ്യാനുള്ള എക്സ്പീരിയൻസ് ആണ് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടത്. കൂടാതെ ഇവിടെ ഏജ് വന്നിട്ടുള്ളത് നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് നേരിട്ട് Interview വഴി ജോലി ലഭിക്കാവുന്നതാണ്. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തൊടുപുഴയിലും അരൂക്കരയിലുമാണ് ഈ ഒരു ജോബ് പോസ്റ്റിന്റെ Interview നടക്കുന്നത്. സോ ഇവിടെ കാറ്റഗറി വൈസ് തൊടുപുഴയിൽ വന്നിട്ടുള്ള ഇന്റർവ്യൂവിന്റെ ഡേറ്റും ടൈമുമാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്.
സോ ഇവിടെ ഓപ്പറേറ്റർ കാറ്റഗറിയിൽ Interview ഡേറ്റ് വരുന്നത് നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. രാവിലെ പത്തരക്കാണ് Interview ടൈം വന്നിട്ടുള്ളത്. ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ മുട്ടം തൊടുപുഴയിൽ സ്ഥിതി ചെയ്യുന്ന ഹില്ലി അക്വ വാട്ടർ ബോട്ടിലിംഗ് പ്ലാന്റിൽ വെച്ചാണ് ഉദ്യോഗാർത്ഥികൾക്ക് Interview വരുന്നത്. സോ ഇവിടെ എൻട്രി ടൈമായിട്ട് രാവിലെ പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെയാണ് ഓപ്പറേറ്റർ പോസ്റ്റിന്റെ എൻട്രി ടൈമായിട്ട് വന്നിട്ടുള്ളത്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, Interview ഡേറ്റ് എന്ന് പറയുന്നത് നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. സോ ഇവിടെ കാറ്റഗറി വർക്കർ പോസ്റ്റിൽ ഉദ്യോഗാർത്ഥികൾക്ക് Interview ഡേറ്റ് ആൻഡ് ടൈം വരുന്നത് ഇതേ ദിവസം തന്നെ ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്കാണ് Interview ഡേറ്റ് ആൻഡ് ടൈം വരുന്നത്. ഇതേ സ്ഥലത്ത് വെച്ച് തന്നെയാണ് ഉദ്യോഗാർത്ഥികൾക്ക് Interview വരുന്നത്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, എൻട്രി ടൈം വന്നിട്ടുള്ളത് ഉച്ച കഴിഞ്ഞ് ഒന്ന് മുപ്പത് മുതൽ രണ്ടര വരെയാണ് എൻട്രി ടൈമായിട്ട് വന്നിട്ടുള്ളത്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, രണ്ട് മണിക്കാണ് Interview വരുന്നത്. അടുത്തതായിട്ട് അരുവിക്കരയിൽ വന്നിട്ടുള്ള Interview ഡേറ്റ് ആൻഡ് ടൈമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇവിടെ ഓപ്പറേറ്റർ പോസ്റ്റിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഡേറ്റ് ആൻഡ് ടൈം വന്നിട്ടുള്ളത് ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. സോ ഇവിടെ Interview പ്ലേസ് ആയിട്ട് വന്നിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് പ്ലേസിൽ സ്ഥിതി ചെയ്യുന്ന ഹില്ലി അക്വ വാട്ടർ ബോട്ടിലിംഗ് പ്ലാന്റിന്റെ ഓഫീസിലാണ് Interview പ്ലേസ് ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ എൻട്രി ടൈം വന്നിട്ടുള്ളത് രാവിലെ പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെയാണ് എൻട്രി ടൈം വന്നിട്ടുള്ളത്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ള Interview ഡേറ്റ് എന്ന് പറയുന്നത് മാർച്ച് മാസം ആറാം തീയതിയാണ്. രാവിലെ പത്തര മുതലായിരിക്കും ഓപ്പറേറ്റർ പോസ്റ്റിന്റെ Interview നടക്കുന്നത്. സോ വർക്കർ കാറ്റഗറിയിൽ Interview ഡേറ്റ് ആൻഡ് ടൈം വന്നിട്ടുള്ളത് ഇതേ ദിവസം ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്കാണ് Interview ടൈം വന്നിട്ടുള്ളത്. സോ ഇവിടെ എൻട്രി ടൈം ഉച്ച കഴിഞ്ഞ് ഒന്നര മുതൽ രണ്ടര വരെയാണ് എൻട്രി ടൈം വന്നിട്ടുള്ളത്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, അരുവിക്കരയിൽ വന്നിട്ടുള്ള ഈ ഒരു ജോബ് പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾ ഇന്റർവ്യൂവിന് വരേണ്ട ഡേറ്റ് എന്ന് പറയുന്നത് മാർച്ച് മാസം ആറാം തീയതിയാണ്. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവിടെ ഡെയിലി വേജസിലായിരിക്കും ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് മാസമാണ് ജോബിന്റെ കാലാവധി വന്നിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടുന്ന സാലറി സ്കെയിൽ എന്ന് പറയുന്നത് ഡെയിലി വേജസ് ആയിട്ട് ഓപ്പറേറ്റർ പോസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾക്ക് എഴുന്നൂറ്റി മുപ്പത് രൂപയാണ് പെർ ഡേയിൽ സാലറി ആയിട്ട് ലഭിക്കുന്നത്. കൂടാതെ വർക്കർ പോസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾക്ക് ഡെയിലി വേജസ് ആയിട്ട് കിട്ടുന്നത് അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, അതാത് കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ കൂടാതെ തന്നിരിക്കുന്ന ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു ജോബ് പോസ്റ്റിലേക്ക്, അതായത് ഓപ്പറേറ്റർ വർക്കർ പോസ്റ്റിലേക്ക് ഡയറക്റ്റ് Interview മുഖേന ജോലി ലഭിക്കാവുന്നതാണ്. സോ ഇതുപോലത്തെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുക ഇപ്പോൾ തന്നെ വി ഫൈൻഡ് ജോബ്സിന്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.